എല്ലാവർക്കും kesuvrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ അതിരാവിലെയുള്ള കുളിയൊക്കെ കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. കാരണം അറിയാമല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. രാവിലെ കുളിക്കാനേ പാടില്ലെന്നാണ് അവർ സജസ്റ്റ് ചെയ്തത്. പക്ഷെ എന്നാലും നമ്മുടെ കുറേ ചിട്ടകളും കാര്യങ്ങളും കുറേ ശീലങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് പെട്ടെന്ന് അങ്ങോട്ട് മാറ്റുമ്പോൾ എന്തോ പോലെയാണ്. ഇപ്പോൾ രാവിലെ കുളിക്കണമെന്ന് പറയുമ്പോൾ എൻ്റെ അമ്മ നല്ല വഴക്ക് പറയാനുണ്ട്, നീ വീണ്ടും കുളിച്ചോ, എന്തെങ്കിലും അസുഖം വരുത്തി വെച്ചോ എന്നൊക്കെ പറയണുണ്ട്. എന്നാലും സാരമില്ല. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഇനി വിളക്ക് തേച്ച് കത്തിക്കണമല്ലോ. പിന്നെ ഒരു കാര്യമുള്ളത്, ഇനി അങ്ങോട്ട് നമുക്ക് പകല് കുറവാണ്. പെട്ടെന്ന് നേരം എന്താ പറയാനായിട്ട്, പെട്ടെന്ന് നേരെ ഇരുട്ടുമല്ലോ, ഇനി മഞ്ഞ് സമയം അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയല്ലേ. പക്ഷേ ഈ സമയത്ത് ഇനി അങ്ങോട്ട് അങ്ങോട്ട് പോകുന്തോറും ഈ സമയത്ത് ഉദയം കാണണം, ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ആ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരണതും അതെങ്ങനെ അസ്തമിക്കാൻ പോണതും ഒക്കെ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയായിരിക്കും. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ വിളക്ക് തേക്കാനായിട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട് നമ്മുടെ കേശവർദ്ധിനി എന്ന് അത് മാത്രമേ ഇപ്പോൾ വായിൽ വരുള്ളൂ. മറ്റേ ഈ വിളക്ക് തേക്കുന്ന ആ പീതാംബരി പൗഡറില്ലേ, ആ പൊടി തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനിന്ന് പുളിയും അതുപോലെ തന്നെ നമ്മുടെ പാത്രം കഴുകണ ലിക്വിഡ് ഉണ്ടല്ലോ, അതും കൂടെ മിക്സ് ചെയ്തിട്ടാണ് വിളക്ക് തേക്കാനായിട്ട് തുടങ്ങണത്. അപ്പോൾ രാവിലെ നേരം വെളുത്തിട്ടും അങ്ങോട്ട് തെളിയാത്തതുപോലെ മഴയും കാര്യങ്ങളൊക്കെ ആണല്ലോ എപ്പോഴും. തുലാം തുടങ്ങിയില്ല, അതിനു മുമ്പ് മഴയും തുടങ്ങി ഇടിയും തുടങ്ങി, ഒരു മേളമാണ്. ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. അതിൻ്റെ ചെറിയൊരു മഞ്ഞും തണുപ്പും ഒക്കെ ഉണ്ട് ചെറുതായിട്ട് കേട്ടോ. ഞാൻ മഞ്ഞെന്ന് പറയുമ്പോൾ ഇവിടെ ഉള്ളവർ വിചാരിക്കും മഞ്ഞാ, കാരണം നമ്മളിവിടെ അത്രയ്ക്ക് അങ്ങോട്ട് കാണാൻ പറ്റില്ല. എന്നാലും ചെറിയ രീതിയിൽ മഞ്ഞും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വിളക്ക് തേക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എനിക്കാണെങ്കിൽ ഈ പുളിയിട്ട് തേച്ചാലൊന്നും ഇപ്പം തൃപ്തി വരൂലേ, ആ പീതാംബരി പൊടി തന്നെ വേണം. പണ്ടിങ്ങനെയൊക്കെ തന്നെയാണ് തേക്കണത്. എൻ്റെ അമ്മയ്ക്ക് പുളിയിട്ട് വിളക്ക് തേക്കുമ്പം അവർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. അതിൻ്റെ എന്ത് കാരണമാണെന്ന് എനിക്ക് അറിഞ്ഞൂടെ, വിളക്ക് മങ്ങി പോകുന്ന അങ്ങനെ എന്തോ അമ്മ പറയണതറിയാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പൂവ് പറിച്ചും കൊണ്ട് നിന്നപ്പോഴാണ് ഇതാ അവിടെ ഫുള്ള് പെരിച്ചാഴി തോണ്ടിയിട്ടേക്കാണ്. ഞാനാണെങ്കിൽ ആ പേരയൊക്കെ അവിടെ നട്ടിരിക്കുകയായിരുന്നേ. ഇതാ കണ്ടില്ലേ, വലിയൊരു കുഴിയാക്കി ഇട്ടിട്ടുണ്ട്. കുറേ നാളായി പെരിച്ചാഴി ഇങ്ങോട്ട് വന്നിട്ട്. മുമ്പ് എപ്പോഴും ശല്യമാണ്, എന്ത് നട്ടാലും അതിനെ ഇങ്ങനെ തോണ്ടി മറിച്ചിടും. അപ്പോൾ എനിക്ക് ആ പേരയും അവിടെ ഒരു കറിവേപ്പിലയും നിൽക്കണം, അതാണ് എനിക്കൊരു ടെൻഷൻ. അങ്ങനെ അത് നോക്കി കുറച്ച് സമയം നിന്ന് അമ്മയൊക്കെ വിളിച്ച് കാണിച്ചിട്ട് പിന്നെ വീണ്ടും പൂക്കളൊക്കെ പിച്ചിയെടുക്കുകയാണ്. ചെമ്പരത്തിപ്പൂ നല്ല വിരിഞ്ഞ് കണ്ടില്ലേ, 6:30 മണി കഴിഞ്ഞാലേ ഇത്രയും വിരിയുള്ളൂ കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ നല്ല ഇങ്ങനെ കൂമ്പി ഇതുപോലെ തന്നെ നിൽക്കും. എനിക്ക് അങ്ങനെ ആ സമയത്ത് പൂ പറിച്ചെടുക്കാനാണ് കുറച്ചുകൂടി ഇഷ്ടം.
അങ്ങനെ വിളക്ക് തേക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നേരെ വിളക്ക് കത്തിക്കണം. പിന്നെ ഞാൻ കഴിഞ്ഞതിന് പറഞ്ഞില്ലേ എനിക്ക് നാരായണീയം ചേച്ചി തന്ന കാര്യം. അപ്പോൾ എൻ്റെ രണ്ട് നാത്തൂമാർ നാരായണീയം വായിക്കും. അപ്പോൾ അവരുടെ ആ ഒരു ഗൈഡൻസിൽ ഞാനും വായിക്കാനായിട്ട് തുടങ്ങുകയാണേ. അങ്ങനെ എനിക്ക് മൂത്ത നാത്തൂനാണ് നാരായണീയമൊക്കെ വാങ്ങി തന്നത്. ആ ചേച്ചി കുറേ അന്വേഷിച്ച് കേട്ടാ നാരായണീയം തന്നെ പല എഡിഷനും ഉണ്ടല്ലോ. അപ്പോൾ അവർ വായിച്ചുകൊണ്ടിരിക്കുന്ന ആ നാരായണീയം ഉണ്ടല്ലോ, അത് തന്നെ വാങ്ങാൻ വേണ്ടി കുറേ ആ ചേച്ചി കഷ്ടപ്പെട്ട് അവസാനം നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ നെയ്യാറ്റിൻകര കൃഷ്ണൻകോവിലിൽ പോയപ്പോഴത്തേക്ക് അവിടെ നിന്നാണ് കേട്ടോ കിട്ടിയത്. അങ്ങനെ എനിക്കും ഇന്ന് തൊട്ട് നാരായണീയം വായിച്ച് തുടങ്ങണം. നമ്മൾ തുടങ്ങണ ദിവസം ആകുമ്പോഴേക്കും ഭയങ്കര ഇത് സംസ്കൃതമല്ലേ, നല്ല ബുദ്ധിമുട്ടായിരിക്കും ആദ്യം വായിക്കാനായിട്ട്. ഞാൻ മുന്നേ ഭഗവത്ഗീത വായിക്കുമായിരുന്നു. ചിലതൊക്കെ നമ്മൾ വിചാരിക്കും ഇത് നമ്മളെ കൊണ്ട് പറ്റണ പണിയല്ല എന്ന് തോന്നിപ്പോവും. പക്ഷെ വായിച്ച് വായിച്ച് വരുമ്പോഴേക്കും അറിയാണ്ട് നമ്മളങ്ങ് വായിക്കും. അങ്ങനെ ഒരു കാര്യം കൂടെയുണ്ട്. അതുപോലെ തന്നെ ഈ ലളിതാ സഹസ്രനാമമായിരുന്നാലും അതും ഞാൻ ഒരു ദിവസം നമ്മൾ ആദ്യം വായിക്കുമ്പോൾ നമുക്ക് മടുപ്പ് തോന്നും, അയ്യോ ഇത് നമ്മളെ കൊണ്ട് പറ്റണ പണിയല്ല എന്ന്. പിന്നീട് പിന്നീട് നമ്മളെന്തോ പിന്നെ അതിലങ്ങ് ലയിച്ച് വായിക്കാനായിട്ട് തുടങ്ങിയാൽ അറിയാതെ നമ്മളങ്ങ് വായിക്കും. അങ്ങനെ ഇനി വിളക്ക് കത്തിക്കാൻ നേരത്ത് തലയിലെ കെട്ടൊക്കെ അങ്ങ് മാറ്റി കേട്ടോ. എപ്പോഴും എൻ്റെ അടുത്ത് എല്ലാവരും പറയണ കാര്യമാണ്, അങ്ങനെ തലയിൽ കെട്ട് വെച്ചിങ്ങോട്ട് വിളക്ക് കത്തിക്കല്ലേ നിജിയെന്ന്. അങ്ങനെ തലയിലെ കെട്ടൊക്കെ മാറ്റിയിട്ട് വിളക്ക് കത്തിക്കണം. അച്ഛനും മോനും നല്ല ഉറക്കമാണ്. കേശുവിനാണെങ്കിൽ ഇപ്പോൾ സ്റ്റഡി ലീവ് ആയതുകൊണ്ട് എല്ലാ ദിവസവും ഇപ്പോൾ വീട്ടിലുണ്ട്. എക്സാമിൻ്റെ എന്താണെങ്കിലും 11 മണി വരെ ഉള്ളൂ. അപ്പോൾ ആൾ പെട്ടെന്ന് വരും. ഇനി ദീപാവലി കഴിഞ്ഞിട്ട് മോന് റെഗുലർ ക്ലാസ് തുടങ്ങുള്ളൂ. അങ്ങനെ ഇനി വിളക്കൊക്കെ കത്തിച്ച് ഇനി ആ നാരായണീയം വായിക്കാനായിട്ട് തുടങ്ങണം. അപ്പോൾ അത് വായിക്കാനായിട്ടുള്ള കുറച്ച് നിഷ്ഠയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ നമ്മൾ നാരായണീയം വായിക്കണമെന്ന് വെച്ചിട്ട് അന്നത്തെ ദിവസം മീൻ കൂട്ടിക്കൂടെ അങ്ങനെയൊന്നുമില്ല. നമുക്ക് മത്സ്യമോ മാംസമോ എന്ത് വേണോ കഴിക്കാം. കഴിച്ചിട്ട് 3 മണിക്കൂറിന് ശേഷം മാത്രമേ പിന്നീട് നാരായണീയം വായിക്കാനോ തൊടാനോ പാടുള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങൾ നാത്തൂമാർ പറഞ്ഞു തന്നതാണ് കേട്ടോ. അതിൽ ഇളയ നാത്തൂനാണെങ്കിൽ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യണുണ്ട്, രാമായണം ക്ലാസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർക്ക് അതിൻ്റേതായ കുറേ കാര്യങ്ങളറിയാമല്ലോ. നമ്മൾ ചുമ്മാ എടുത്ത് വെച്ച് വായിച്ചിട്ട് കാര്യമില്ല, അതിൽ ഓരോ കുത്തും കോമയും ദീർഘത്തിന് പോലും അർത്ഥങ്ങളുണ്ടെന്നാണ്. അങ്ങനെ എന്ത് പറയാനായിട്ട് അങ്ങനെ ഭഗവാനെയൊക്കെ പ്രാർത്ഥിച്ച് ഈശ്വര
നമോ നമഃ. നാരായണീയം ദശകം 1. ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും. സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം.
നമ്മൾ നാരായണീയം വായിക്കുന്ന സമയത്ത് കൃഷ്ണനെ സ്മരിച്ചുകൊണ്ട് ഒന്നെങ്കിൽ ഓം നമോ നാരായണായ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ശ്ലോകം പറഞ്ഞതിന് ശേഷം നാരായണീയം ദശകം എത്രയാണോ വായിക്കാനായിട്ട് തുടങ്ങണത് ആ ദശകവും പറഞ്ഞ് പിന്നെ അതിൻ്റെ ഒരു ഹെഡിങ് കാണുമല്ലോ, എന്താണോ ആ ഒരു വിഷയം എന്നുള്ളത്, അതും പറഞ്ഞതിന് ശേഷം വേണം നാരായണീയം വായിച്ചു തുടങ്ങാൻ. അങ്ങനെയാണ് വായിക്കാനുള്ളത്. അങ്ങനെ ഞാൻ എന്താ എനിക്ക് ഇന്നത്തെ ദിവസം നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് പക്ഷേ കുറച്ച് കുറച്ച് വായിച്ച് പോകുമ്പോഴേക്കും നമ്മൾ അറിയാണ്ട് നമ്മൾ ആ ഒരു താളത്തിലങ്ങ് വീഴും. പിന്നെ നമുക്ക് വാക്കുകളൊക്കെ ഇങ്ങനെ നമ്മൾ അറിയാതെ കുറേയൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങും. അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. ഇപ്പം എനിക്ക് നല്ല അതിങ്ങനെ വായിക്കാനായിട്ടുള്ളൊരു ടെൻഡൻസിയാണ് ആ ഒരു സമയമാകുമ്പോഴേക്ക്. അങ്ങനെ ഞാനന്ന് ഒരു ദശകം മാത്രമേ വായിച്ചുള്ളൂ, കാരണം ഒരുപാടൊന്നും വായിക്കാനായിട്ട് പറ്റൂല. അങ്ങനെ പറ്റണ രീതിയിൽ മതിയല്ലോ എന്ന് പറഞ്ഞ് ഒരു ദശകമൊക്കെ വായിച്ചിട്ട് അങ്ങനെ ഒരു സമാധാനമായിട്ട് എഴുന്നേക്കാണ്. പിന്നെ വെറും തറയിലിരുന്ന് വായിക്കാൻ പാടില്ല. അങ്ങനെ ഞാനൊരു യോഗ മാറ്റ്, മുമ്പ് യോഗ ക്ലാസ്സിനൊക്കെ പോകുമായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ യോഗ മാറ്റൊക്കെ വിരിച്ചിട്ടാണ് അവിടെ ഇരുന്ന് നാരായണീയമൊക്കെ വായിച്ചത്. വായിച്ചിട്ട് അടുക്കളയിൽ വന്നപ്പം ദാ ഇവിടെ ഇവരൊക്കെ കാവലുണ്ട് കേട്ടോ. അമ്മ അവിടെ മീൻ വാങ്ങിക്കണുണ്ടോ, സൂര്യൻ ഉദിച്ച് വരണതേ ഉള്ളൂ. സമയം 7 ആയെങ്കിലും ഉദയം താമസിച്ചാണെന്നാണ് തോന്നണത്. അമ്മ ഇവിടെ അടുക്കളയിൽ സജീവമായി കേട്ടോ. ഞാനെത്തുന്ന മുമ്പ് അമ്മ കുറേ കാര്യങ്ങളൊക്കെ അങ്ങ് തീർത്ത് വെക്കും. കുറേ എന്നല്ല, ഇപ്പം മിക്കവാറും അമ്മ തന്നെയാണ് അടുക്കളയിലെ സകല കാര്യങ്ങളും നോക്കണത്. നമുക്ക് 100 കാര്യങ്ങളാണല്ലോ, ഒരു കാര്യത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അടുക്കളയിൽ മാത്രം നിൽക്കാനുള്ള ടൈം കിട്ടാറില്ല. അങ്ങനെ നോക്കിയപ്പോഴാണ് ദാ ആശാൻ അവിടെ ഇരിക്കണത് കണ്ടത്. അംഗൻവാടിയുടെ മതിലിരിക്കുകയാണ്. ഞാൻ എപ്പോഴും പറയില്ലേ, നമുക്കിപ്പോൾ ഒരു സ്ഥിരം ഒരാളുണ്ട്, ഒരു മയിലുണ്ടെന്ന്. അപ്പം ഞാൻ അടുക്കളയിൽ നിന്ന് നോക്കിയപ്പോഴേക്കും അവിടെ എന്തോ ഒരു അനക്കം തട്ടി നോക്കിയപ്പോൾ അവിടെ ഈ പുല്ലൊക്കെ ഉണ്ടല്ലോ, പുല്ലൊക്കെ എന്തോ മുളച്ചിരിക്കണം, അതൊക്കെയാണ് കൊത്തി കൊത്തി തിന്നുകൊണ്ടിരിക്കണത്. ഞാൻ എപ്പോഴും പറയും, അമ്മയുടെ ജീവിതം ഈ അവിയൽ വെച്ച് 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 തീരുമെന്ന്. ചേട്ടൻ എല്ലാ ദിവസവും ഇപ്പോൾ അവിയൽ വേണം. ഉച്ചയ്ക്ക് ഇച്ചിരി ചോറും ഒത്തിരി അവിയലും വെച്ചൊക്കെയാണ് കഴിക്കണത്. അപ്പോൾ എന്നും ഞാൻ നോക്കുമ്പം അമ്മ കുറേ മലക്കറി ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ ഞാൻ ചായ കുടിക്കാനായിട്ട് എടുത്ത്, അപ്പോൾ ഇനി വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി വെക്കാമെന്നും പറഞ്ഞ് അവിയൽ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അമ്മ അങ്ങോട്ട് വെണ്ടയ്ക്ക കട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇതൊക്കെ ചേട്ടന് ഇഷ്ടമുള്ളതാണ് കേട്ടോ, ഈ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. എനിക്കങ്ങനെ മെഴുക്ക് പുരട്ടികളോടൊന്നും വലിയ താല്പര്യമില്ല. അവിയലൊക്കെ പണ്ട് എൻ്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു, തൊടാറേ ഇല്ല. എങ്ങനെയെങ്കിലും അമ്മ വെച്ച് തരുമ്പോഴേക്ക് അമ്മ കാണാതെ കളഞ്ഞിട്ട് നമ്മൾ കഴുകിക്കൊണ്ട് വയ്ക്കും. അന്നൊക്കെ എന്തൊരു മടിയായിരുന്നു ചോറ് കഴിക്കാൻ. ചോറ് കഴിക്കുമ്പോൾ എന്തെങ്കിലും പതുക്കെ പതുക്കെ നീക്കി നീക്കി അതിൻ്റെ നാല് ചുറ്റും കുറേശ്ശെ എച്ചിലാണെന്നും പറഞ്ഞങ്ങ് ഇടും. പിന്നെ പിന്നെ അമ്മ പറയും ഒരൊറ്റ എച്ചിൽ താഴെ കാണരുതെന്ന്. അയ്യോ, അതൊക്കെ എന്തോന്ന് ഇതായിരുന്നു. എൻ്റെ അമ്മേരെ കണ്ണിങ്ങനെ ചിമ്മുമ്പോഴേക്ക് ഓടിക്കൊണ്ട് കളയുക. അന്നെനിക്ക് സാമ്പാറുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണേ. സാമ്പാറുണ്ടെങ്കിൽ ഞാൻ ഒരു കുഴപ്പമില്ലാതെ ചോറ് 3 നേരമൊക്കെ കഴിക്കും. അപ്പോൾ ഈ 3 നേരമൊക്കെ ചോറ് കഴിക്കണ സമയത്ത്, 3 നേരം എന്ന് പറഞ്ഞാൽ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും, രാത്രിത്തെ കാര്യമല്ല. അപ്പോൾ ചിലപ്പോൾ വൈകുന്നേരമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ വയറ് കുറച്ച് വരും. അന്നിങ്ങനെ പെൻസിൽ പോലെയാണ് ഇരിക്കുന്നത്, വയറൊക്കെ അവിടെ ഉണ്ടോയെന്ന് പോലും അറിഞ്ഞൂടാ. അങ്ങനെ കുറച്ച് വയറൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അമ്മ എനിക്കിത്തിരി വയറൊക്കെ വന്നെന്ന് പറയും. സാരി ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, സാരി ഉടുത്താൽ ഒരു വകയ്ക്ക് കൊള്ളൂലായിരുന്നു. ഞാൻ ഏറ്റവും സങ്കടപ്പെട്ട കാര്യം അതായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ വണ്ണമില്ലാതെ ഇങ്ങനെ പെൻസിൽ പോലെ ഇരിക്കുമ്പോൾ സാരി ഉടുക്കാൻ ഭയങ്കര കൊതിയാണ്. പക്ഷെ സാരി ഉടുത്താൽ കൊള്ളൂല. അങ്ങനെ എത്ര
മാധവ
സൗണ്ട് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഫോണ് വരും. അതാണ് ആ കേട്ടത് കേട്ടോ, മാധവ എന്നുള്ളത്. ഞാൻ പറഞ്ഞു പറഞ്ഞിപ്പം നിങ്ങൾക്ക് അറിയായിരിക്കും. എന്തോന്ന് പറഞ്ഞുകൊണ്ട് വന്നതല്ലേ. ആ സാരി ഉടുക്കാനുള്ള ഇഷ്ടം ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇങ്ങനെ പെൻസിൽ പോലെ ഇരിക്കുമ്പോഴേക്ക് ഈശ്വര എന്ത് പറയാനായിട്ട്. അന്നത്തെ എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥനയെന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കുന്നത് എനിക്ക് കുറച്ച് വണ്ണം കിട്ടണേന്നാണ്. അത്രയ്ക്ക് മെലിഞ്ഞിട്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഹൈറ്റും കൂടെ ഉള്ളതുകൊണ്ട് ഒട്ടും വണ്ണമില്ലാത്ത പോലെ ആയിരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ അനിയത്തിക്കാണെങ്കിൽ കുഴപ്പമില്ലാത്ത വണ്ണവും ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എപ്പോഴും വിചാരിക്കും, ഞാനിങ്ങനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുള്ളതൊന്നും ദൈവം എനിക്ക് നടത്തി തരാതിരുന്നിട്ടില്ല. കുറച്ച് താമസിക്കും, എന്നാലും അതെല്ലാം എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ദാ അമ്മ അവിടെ അത് കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അവിയലിനുള്ളത് അമ്മയെല്ലാം ഇങ്ങനെ തൊലിയൊക്കെ ചെത്തി അവിടെ വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ അതങ്ങ് കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച് അമ്മ അവിടെ മെഴുക്കുപുരട്ടിക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ മീൻ കിട്ടി, അങ്ങനെ മീൻ അറുത്തോണ്ടിരിക്കുകയാണ്. എല്ലാം അങ്ങ് പെട്ടെന്ന് തീർത്ത് വെച്ചാൽ ബാക്കി കാര്യങ്ങളങ്ങ് നോക്കാമല്ലോ. എനിക്കാണെങ്കിൽ ഓയിലിൻ്റെ കാര്യങ്ങൾ പിന്നെ അങ്ങോട്ട് കുറേ എഴുതാനും വായിക്കാനും ഒക്കെ ഉണ്ടായിരിക്കും. പിന്നെ ഒട്ടും സമയം കിട്ടൂല അങ്ങോട്ട് പോകാനോ നോക്കാനോ ഒന്നുമേ. ഇതുപോലത്തെ ചെറിയ മീനൊക്കെ കിട്ടി ഇവിടെ ഒരാൾക്ക് പറയുകയും വേണ്ട കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. ചാളയും നെത്തോലി അടുത്ത് വലിയ താല്പര്യമൊന്നുമില്ല. നെത്തോലി ചെറിയ കൊഴിയാളയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കിട്ടിയാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇന്ന് ചാള കിട്ടി, നാടൻ ചാളയാണ്. അപ്പോൾ അതിന് അമ്മ അവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മ മീൻ എടുക്കണ സമയവും എപ്പോഴാണെന്നുള്ളതൊക്കെ ഇവിടുത്തെ ആശാന്മാർക്ക് അറിയാൻ കേട്ടോ. ആ സമയമാകുമ്പോൾ അവിടെ ഇവിടെയൊക്കെ കുറച്ച് സമയം നിന്ന് കറങ്ങും. മീൻ അങ്ങോട്ട് എടുക്കണതും എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ, ആ രണ്ടാളും അവിടെ ഹാജരാവും. അപ്പോൾ ചില സമയങ്ങളിൽ കണ്ടില്ലെങ്കിൽ നമുക്കൊരു വിഷമമാണ്, അയ്യോ ഇന്ന് എന്ത് പറ്റി ആശാന്മാരെ കാണാനില്ലല്ലോ എന്ന്. നമ്മളിങ്ങനെ പൂച്ചയെ പോലെ ഇരിക്കണമെന്ന് പറയുമല്ലോ, അതുപോലെ ഇങ്ങനെ പൂച്ചയെ പോലെ പമ്മി ഇരിക്കുകയാണ്. എപ്പോഴാണ് അതിൻ്റെ ഉശിരു, അതിനും ക്ഷീണം കേട്ട, മഴയും തണുപ്പൊക്കെ അല്ലേ, അതിൻ്റെ ഒരു എന്താ പറയാനായിട്ട് ആ ഒരു ഞെരിപിരി കൊള്ളൽ നോക്കിക്കാണ്. അങ്ങനെ എന്തായാലും ലാസ്റ്റ് അമ്മ ഇതിനൊക്കെ തന്നെ കൊടുക്കും. നമ്മൾ ആദ്യം കൊടുക്കൂലായിരുന്നു, ഭയങ്കര കള്ളത്തരമായിരുന്നു കേട്ടോ. നമ്മൾ എന്തൊക്കെ ആഹാരം കൊടുത്താലും ജനൽ വഴി കയറിയിട്ട് അവിടെ മൊത്തം ആ സ്ലാബിൻ്റെ പുറത്ത് അത്രയും നടന്ന് അവിടെ ഉള്ള സാധനങ്ങൾ മൊത്തം എന്തെങ്കിലുമൊക്കെ ഇരുന്നാൽ തട്ടിമറിച്ചിടും. അപ്പോൾ കുറേ നാൾ നമ്മൾ കൊടുക്കൂല, വേസ്റ്റിലിട്ട് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ വീണ്ടും പാവം തോന്നും കേട്ടോ. എന്നിട്ട് അങ്ങനെ അങ്ങ് കൊടുക്കും. അപ്പോഴേക്ക് ചോറ് റെഡിയായി. ഇനി അതിനെ അങ്ങ് വാർത്ത് വെക്കണം. അപ്പോൾ പണ്ടേ എനിക്ക് പേടിയുള്ളൊരു കാര്യമാണ് ഈ ചോറ് വടിച്ചിടണതേ. ഇപ്പോഴും അമ്മ ചെയ്യുകയാണെന്നെങ്കിൽ ഞാനെല്ലാം അങ്ങോട്ട് കൈ കൊടുക്കൂല കേട്ടോ. എനിക്കെന്തോ ചെറിയൊരു ജസ്റ്റ് ഒന്ന് നീങ്ങിയാൽ മതിയല്ലോ, എല്ലാം കൂടെ ദേഹത്ത് വീണാൽ അത് മതി, ദേഹം മൊത്തം പൊള്ളാനായിട്ടും കാര്യങ്ങളും. അങ്ങനെ ചോറൊക്കെ വാർത്ത് വെച്ച് മലക്കറി അരിഞ്ഞ് തീർന്നില്ല, പകുതി ആയിട്ടേ ഉള്ളൂ. എനിക്ക് മലക്കറി അരിയണമെങ്കിൽ അതിനുള്ള പ്രിക്കോഷൻസൊക്കെ എടുത്തിട്ടേ ചെയ്യാൻ പറ്റുള്ളേ.
അങ്ങനെ അവിയലിൻ്റെ മലക്കറിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പ് മാറ്റി കേട്ടോ. ഗ്യാസ് അടുപ്പ് മറ്റേ വലിയ ഗ്യാസ് അടുപ്പുണ്ടല്ലോ, 3 ബർണർ, അതിൽ ചെറിയ ചെറിയ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അത് നമ്മുടെ എണ്ണയുടെ ആവശ്യങ്ങൾക്ക്, എണ്ണ കാച്ചാനും കാര്യങ്ങൾക്കുമായിട്ട് നമ്മൾ എടുത്ത വീടില്ലേ അവിടെ കൊണ്ടുവച്ച്. ഇതിപ്പോൾ ചെറിയ 2 ബർണറുള്ളത് ഞാൻ വല്ല ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. കൊള്ളാം, നല്ല അടുപ്പ്. 900 അല്ല 800 സംതിങ് എന്തോ ആണ് ആയത്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം വന്നാലും സമാധാനം ഉണ്ടല്ലോ, അത്ര റേറ്റല്ലേ ഉള്ളൂ. മറ്റത് അന്ന് എത്ര 5000 എന്തോ കൊടുത്ത് വാങ്ങിയ ഗ്യാസ് അടുപ്പാണ്. അപ്പോൾ അങ്ങനെ അവിയലിനുള്ള മലക്കറിയെല്ലാം അരിഞ്ഞ് അതിൽ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ട് അങ്ങ് വെച്ചിട്ടുണ്ട്. നമുക്കാണെങ്കിൽ ഇപ്പോൾ ഒരു പണി കിട്ടിയ എന്തെന്ന് വെച്ചാലേ, നമ്മൾ മല്ലിപ്പൊടി പൊടിച്ചപ്പോഴേക്കും അത് ഈ മഞ്ഞ പൊടിച്ച് മില്ലിലിട്ടാണെന്ന് തോന്നണം മല്ലിപ്പൊടി പൊടിച്ചത്. കാരണം മല്ലിപ്പൊടിക്ക് ഭയങ്കര മഞ്ഞ കളറാണ്. അപ്പം നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടാലും ചില സമയത്ത് ഓർമ്മിക്കൂല. ആ മല്ലിപ്പൊടിയിൽ ഇഷ്ടം പോലെ മഞ്ഞ ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് മഞ്ഞപ്പൊടി ഇടേണ്ട ആവശ്യമില്ല നമുക്ക് എപ്പോഴും. ഇപ്പം അതുകൊണ്ട് മഞ്ഞ കൂടുതലാണേ. അപ്പം ഞാൻ അവിയൽ വയ്ക്കുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഞാൻ തൊണ്ടാണെങ്കിൽ നല്ല ചുമ കേട്ടോ, ചുമയും തൊണ്ട ഒരു കരകരപ്പുണ്ട്. എപ്പോഴും ഇങ്ങനെ ചൂടുവെള്ളം കുടിക്കാൻ തോന്നും. ചൂടുവെള്ളം കുടിക്കുമ്പോൾ ഭയങ്കര ആശ്വാസമാണ്. അപ്പോൾ പറഞ്ഞുകൊണ്ട് വന്നതേ, ഞാൻ അവിയൽ വെക്കണ സമയത്ത് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടാണ് വെക്കണത്. അമ്മ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അരയ്ക്കാൻ സമയത്താണ് മഞ്ഞപ്പൊടി ഇടണത്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ അവിയലിൽ കൈ വെക്കുമെങ്കിൽ അന്ന് എന്തെങ്കിലും പണി കിട്ടും. അങ്ങനെ പൂച്ചയൊക്കെ കൊടുത്തതാ എല്ലാവരും അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇടയ്ക്ക് അടി കൂടണുണ്ട്. എനിക്ക് കേശുക്കുട്ടിനെയൊക്കെ പോലെ തോന്നും, ഒരു ഇടയിൽ കുരുത്തക്കേട് കാണിക്കുകയാണേ. രണ്ടുപേരും നല്ല ഭയങ്കര യോജിപ്പിലിരുന്ന് കഴിക്കുകയും ചെയ്യും. അവിടെ ഒരു അടികൂടാനുള്ള ശ്രമമാണ്. ആ ഒരു മുരൾച്ചയൊക്കെ കേൾക്കണുണ്ട് കേട്ടോ. പൂച്ച, പ്രാവ്, മയിൽ, പട്ടി ഒന്നും പറയണ്ട, ഇവിടെ ഇല്ലാത്ത. ഇപ്പോൾ കുരങ്ങന്മാരെ കണ്ടിട്ട് കുറേ നാളെ, അല്ലെങ്കിൽ ഫാമിലിയോടെ കുരങ്ങന്മാർ വരുമായിരുന്നു. അച്ഛനും മോനും എന്താ എഴുന്നേക്കണതേ ഉള്ളു, ഭയങ്കര മടിയാണ്. അപ്പോൾ സത്യം പറഞ്ഞാലേ ഇപ്പം മേളിലാ സിറ്റൗട്ടിലൊക്കെ നിൽക്കാനും ഇങ്ങനെ നോക്കാറ്. ഞാൻ എപ്പോഴും പറയാറ് സിറ്റൗട്ടിൽ നിന്നുകൊണ്ട് ഞാൻ നോക്കും കേട്ടാ, അവിടെ അച്ഛനോ അമ്മയോ അവിടെ ആരെങ്കിലും നിൽപ്പുണ്ടോ എന്ന്. അങ്ങ് അടുക്കള വരെ കാണാൻ പറ്റുമല്ലോ. അവിടെ ആരെയും കണ്ടില്ല, അവർ ചിലപ്പോൾ ഫ്രണ്ടിലായിരിക്കും. ഈ പറയും പോലെ സിറ്റൗട്ടിലൊക്കെ ഇറങ്ങിയിരിക്കാനുള്ള സമയമൊന്നും കിട്ടാറേ ഇല്ല. അവിടെ ഇങ്ങനെ കടൽ കാണാം. ഇപ്പം ആ ചെറിയൊരു മഞ്ഞ് പോലെ ഉള്ളതുകൊണ്ട് അത് അറിയാൻ പറ്റണില്ല. നട്ടുച്ച സമയത്തൊക്കെ നോക്കിയാൽ നമുക്കിങ്ങനെ കപ്പൽ പോണത് വരെ കാണാൻ പറ്റും. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ പറയുമ്പം ഫ്രണ്ട്സൊക്കെ പറയാം തള്ളാണെന്ന്. പിന്നെ നമ്മുടെ വീട്ടിൽ വന്ന് കണ്ട് ബോധ്യപ്പെട്ടാലേ അവർക്കത് മനസ്സിലാവുള്ളൂ. എന്തിനാണ് ഈ ഒരു കുന്ത്രാണ്ടം വാങ്ങിച്ചിട്ടതെന്ന് അറിഞ്ഞൂടാ. എൻ്റെ കൊച്ചു മാത്രമാണ് വല്ലപ്പോഴും അതിൽ ദാ ഇങ്ങനെ എന്തോന്ന് എക്സസൈസ് ചെയ്യണത്. ഇത് വാങ്ങിച്ച് ഫിറ്റ് ചെയ്യണതിൻ്റെ അന്ന് മാത്രം അതിലൊന്ന് കയറി നടന്ന് നോക്കിയതേ ഉള്ളൂ കേട്ടോ ഞാൻ. അപ്പോൾ ഇത് വാങ്ങിച്ചപ്പോഴേ അമ്മ ചോദിക്കണുണ്ടായിരുന്നു, എൻ്റെ അമ്മയാണേ അടുത്ത് തുണി ഉണക്കാനുള്ള സംഭവം അല്ലേ എന്ന്. കാരണം ഒരു സൈക്കിൾ വാങ്ങിച്ചത് ഇപ്പോൾ മഴയത്ത് വെളിയിൽ കിടക്കുകയാണ്. അപ്പോൾ വാങ്ങിക്കുമ്പോൾ ഭയങ്കര ഉത്സാഹമാണല്ലോ, ചവിട്ടലും കാര്യങ്ങളും ഒരു മേളമായിരിക്കും. എവിടെ ഒരാഴ്ച, അത് പിന്നെ ഒരാഴ്ചയെങ്കിലും ഉപയോഗിച്ച്, ഇതാ ഒരൊറ്റ ദിവസം തന്നെ ഉപയോഗിച്ച്. അത് കഴിഞ്ഞിട്ട് എനിക്ക് സൈനസിൻ്റെ തലവേദന, ചേട്ടന് പല്ലുവേദന.
ഒന്നാമത്തെ കാര്യം. പിന്നെ ഇതിലോട്ട് തിരിഞ്ഞ് നോക്കാനുള്ള സമയമേ കിട്ടിയില്ല. അങ്ങനെ ജനലൊക്കെ അങ്ങോട്ട് തുറന്നിടുമ്പോൾ തന്നെ ഒരാശ്വാസമാണല്ലോ. അങ്ങനെ ജനലുകളൊക്കെ തുറന്നിട്ട് കേശു ഭയങ്കര എക്സസൈസ് നടക്കുകയാണ്. കേശു എന്തിനാണ് അവർ കളിക്കാൻ, അങ്ങനെയെങ്കിലും അതൊന്ന് ഓണാക്കണമല്ലോ എന്നുള്ളൊരു സമാധാനത്തിൽ ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഭയങ്കര ആളാവൊക്കെയാണ് കേട്ടോ അതിൽ നിന്നും കൊണ്ട്. എന്നുവെച്ചാൽ അവനറിയാം, അവനതെല്ലാം ഓപ്പറേറ്റ് ചെയ്യാൻ അറിയാമെന്ന് എല്ലാവരെയും കാണിക്കണം. അപ്പം ഞാൻ വീഡിയോ എടുക്കണമെന്ന് കണ്ടപ്പോഴമ്മ വീഡിയോ എടുത്തു, ഞാൻ നല്ലപോലെ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ഒന്നും കൂടെ ആളൊന്ന് ഉഷാറായിട്ട് നിൽക്കുകയാണ്. എന്തിനാ വീഡിയോയിൽ ആൾ കളിക്കാനായിട്ട്, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനിതാ നേരെ താഴോട്ടിറങ്ങി വന്ന് അമ്മ ഇവിടെ ജോലിയോട് ജോലിയാണ് കേട്ടോ. പിന്നെ കേശുവിൻ്റെ പല്ല് തേക്കാനായിട്ട് അവിടെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. പല്ല് തേക്കാനായിട്ട് പോയി നിന്നാൽ ഭയങ്കര മേളമാണ് അവിടെ. കുറേ കാര്യങ്ങൾ, കുറേ ആക്ഷനൊക്കെ കാണിച്ച് ഞാൻ നല്ലപോലെ മുഖം കഴുകണേന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ആക്ഷൻ കാണിക്കുകയാണ് കേട്ടോ, അതിൻ്റെ ഒരു ഡെമോ കാണിക്കുകയാണ്, ഇങ്ങനെയാണ് മുഖം കഴുകാനുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ എവിടെ നിന്നൊക്കെയോ ചെറിയൊരു മഴക്കോള് വരണുണ്ട്. നമ്മുടെ മീൻ ഇവിടെ നല്ല തിളച്ചിട്ടുണ്ട്. തിളയ്ക്കുമ്പോൾ നല്ലൊരു മണം വരുമല്ലോ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഈ ചെറിയ മീനൊരു പ്രത്യേക രുചി തന്നെയാണല്ലേ. അങ്ങനെ അയലയും ഉണ്ട് കേട്ടോ, ചാളയും ഉണ്ട് അയലയും ഉണ്ട്. അപ്പോൾ അമ്മ രണ്ട് മീനും രണ്ടാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ദാ അപ്പവും ചമ്മന്തിക്കറിയും മുട്ടയപ്പവും ചമ്മന്തിക്കറിയും എടുത്ത് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോഴേക്ക് ആക്രി എടുക്കാനായിട്ട് ഇവിടെ മിക്കവാറും വരണ ഒരു ചേട്ടനാണ് ഇത്. ഞാനൊക്കെ ഏകദേശം ചെറുതിരുന്ന് തൊട്ടേ ഇവിടെ സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ഇവരൊക്കെ വരുമ്പോൾ കേശു പറയും, ദാ അമ്മച്ചിയുടെ കൂട്ടുകാരൻ വന്നേ എന്ന് പറയും. കാരണം അമ്മ എപ്പോഴും അവരുമായിട്ട് ഉടക്കാണ്. 10 രൂപയ്ക്ക് വേണ്ടിയാണെങ്കിൽ അടി കൂടണത്. എന്നാലും അവരും അടി കൂടും, അമ്മയും അടി കൂടും. ഭയങ്കര അടിയും വഴക്കമാണ്. അവസാനം അമ്മ പറയും വേണ്ട എടുക്കണ്ട, അവിടെ ഇട്ടിട്ട് പോകുമെന്ന് പറയും. അവർ പറയും നിങ്ങളെ സാധനം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് അവരിട്ടിട്ട് പോകും. അയ്യോ, ഇതുവരെ ഒരു തൃപ്തിയായിട്ട് ഒരു ആക്രി എന്തെങ്കിലും സാധനങ്ങൾ അമ്മ കൊടുത്തിട്ടുമില്ല, അവരെടുത്തിട്ടുമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദാ കെട്ടിയൊരുങ്ങി അച്ഛനും അമ്മയുണ്ട്. നമുക്ക് സിറ്റിക്കകത്ത് ചാലയിലൊക്കെ ഒന്ന് പോകണമായിരുന്നു. അങ്ങനെ യൂബറിൽ ഞങ്ങൾ അവിടെയൊക്കെ പോയി തിരിച്ചു വന്നു. അയ്യോ വിളിക്കണോ അമ്മ? അങ്ങനെ പോയിട്ടൊക്കെ വന്നിട്ട് ഞാനങ്ങനെ ഹാളിലിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തോ ഒരു ആ സൗണ്ട് കേട്ടില്ലേ, അത് ഇന്ന് വരെ കേട്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ ഒരു സൗണ്ട്. അപ്പോൾ 2-3 പ്രാവശ്യം കേട്ടപ്പോഴും ഞാൻ വിചാരിക്കുന്നുണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യണം, എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അങ്ങനെ അതെന്തോന്നൊരു വല്ലാത്ത സൗണ്ട് കേൾക്കണമെന്നും പറഞ്ഞ് നോക്കിയപ്പോഴാണ് ഈ ആശാൻ വിളിച്ചതാണെന്ന് മനസ്സിലായത്.
മയിൽ വിളിച്ച സൗണ്ടാണ്.
ഇങ്ങനെയാണിത് വിളിക്കണേന്ന് നമുക്കറിയാമോ? അല്ലാതെ ഇതിൻ്റെ ഒരു വിളി ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ഇതെന്തോ ഒരുമാതിരി ഹോൺ മുഴക്കണത് പോലെ ഒരു വല്ലാത്ത വിളിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണത് അങ്ങനെ വിളിക്കണേന്ന് അറിഞ്ഞുകൊണ്ട് ഒരു വല്ലാത്ത വിളിയായിരുന്നു. ഇനി മഴക്കോള് കാണേണ്ടതെങ്ങാണോ ആണോ എന്തോ, പീലി വിരിച്ച് നൃത്തം ചെയ്യാൻ പറ്റൂലല്ലോ. ഒരു പെൺമയിലായിരുന്നെങ്കിൽ ഒരു ആൺമയിലായിരുന്നെങ്കിൽ ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. ഇതിനിപ്പോൾ ആർക്കും ഒരു വിലയില്ല. നമ്മളൊക്കെ കണ്ട് കണ്ട് ഇങ്ങനെ മടുത്തിരിക്കുകയാണ്. മറ്റേതായിരുന്നെങ്കിൽ നല്ല രസമല്ലായിരുന്നു ഇങ്ങനെ പീലി വിരിക്കണതും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കി നിന്ന് വൈകുന്നേരം ആയി കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ പറയണേ.
അങ്ങനെ വൈകുന്നേരം വീണ്ടും മേലൊക്കെ കഴുകിയിട്ട് വിളക്ക് കത്തിക്കുകയാണ്. അല്ലെങ്കിൽ അമ്മയാണ് കേട്ടോ വൈകുന്നേരം വിളക്ക് കത്തിക്കുന്നത്. ഇന്ന് ഞാൻ വിളക്ക് കത്തിച്ചത് എനിക്ക് വൈകുന്നേരവും നാരായണീയം വായിക്കണം. അപ്പോൾ രാവിലെ വായിച്ചിട്ടൊരു തൃപ്തി വന്നില്ല. നമുക്കങ്ങോട്ട് അക്ഷരങ്ങളൊക്കെ കടുകട്ടിയും കാര്യങ്ങളും ആയതുകൊണ്ടൊരു നമുക്ക് മനസ്സിനൊരു തൃപ്തി വരില്ലല്ലോ. അപ്പോൾ ആ രീതിയായിരുന്നു. അപ്പോൾ വീണ്ടും ഒന്നും കൂടെയൊക്കെ നല്ല രീതിയിൽ വായിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ വൈകുന്നേരവും രാവിലെയും വൈകുന്നേരവും തന്നെ വായിക്കണത്. അങ്ങനെ വായിക്കാമെന്ന് വിചാരിച്ച് ഞാൻ തന്നെ വിളക്കൊക്കെ കത്തിച്ചിട്ടിരിക്കുകയാണ്. അപ്പം മറ്റേ ആളെ എൻ്റെ മോനും കൂടെ നിൽപ്പുണ്ട് കേട്ടോ. അവരും വായിക്കണം. അമ്മ എന്തമ്മ അത് ബുക്ക് വായിക്കാൻ പോവേണ, കാരണം അവ ഇത് വായിക്കണത് കേട്ടിട്ടുണ്ട്. നാത്തൂൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോൾ ചേച്ചിയൊക്കെ വായിക്കണതേ. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ബുക്ക് എടുത്തപ്പോഴേക്ക് എന്താ ഒരു ബുക്ക് എടുത്ത് അവിടെ ഇരുന്ന് ഭഗവത്ഗീത എടുത്തും കൊണ്ട് അവനും വന്ന് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ യോഗ മാറ്റൊക്കെ വിരിച്ച് അതിലിരുന്ന് ഞാനും കേശുക്കുട്ടനും കൂടെ ദാ ഈ നാരായണീയം വായിക്കാൻ പോവുകയാണ്.
ഹരേ ഹര ഗോവിന്ദ കൃഷ്ണ.
ഭഗവാനേ കൃഷ്ണ ഭഗവാനേ, ഓം നമോ നാരായണായ. ഓം നാരായണീയം ദശകം 1. ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും. സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ബ്രഹ്മ കൃഷ്ണ ഹരേ ഗോവിന്ദ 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 ഗോവിന്ദ
ഏവം ദുർലഭ്യ വസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേദന്യത് തന്വാ വാചാദിയാ വാ ഭജതി ബദ ജനഃ ക്ഷുദ്ര തൈവ സ്ഫുടേയം.
ഹരേ ഹരേ ബ്രഹ്മ ലക്ഷ്മി ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.
ഏതേ താവദ്വയം ദുസ്ഥിരതരമനസാ വിശ്വപീഡാപഹത്തി നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശം ഏവാശ്രയമാഹ. സത്വം യത്തത്പരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത് മധുരേ സുഗ്രഹേ വിഗ്രഹേ ദേ നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ
ബ്രഹ്മാവ് കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ.
കൃഷ്ണനെ നോക്കിയാണ് പറയാൻ.
പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി
എനിക്ക് ആ കൃഷ്ണനെ കാണാൻ പറ്റില്ല.
കാണണ്ട, പറഞ്ഞാൽ മതി.
സുഭഗതമേ നിർമ്മല ബ്രഹ്മസിദ്ധൗ
ഗോവിന്ദ ഗോവിന്ദ
സത്വമാഹുസ്താദാത്മാ കസ്മാന്നോ നിഷ്കലസ്ത്വം സകലൈതി വചഃ ത്വത്കലാസ്വേവ ഭൂമൻ
കഷ്ടാനപുരവം നീയാണ് ബ്രഹ്മാവ് ലക്ഷ്മി കുളിക്കേണ കൃഷ്ണന.
നിർവ്യാപോരിപി നിഷ്കാരണമജഭജസേ യത് ക്രിയാമീക്ഷണാഖ്യാം തേനൈവോദേ ദീനാ പ്രകൃതിരസതി കൽപ്പാപി കൽപ്പാദികാലേ തസ്യാഹ സംശുദ്ധമംശം കമപി തമതിരോദായകം സത്വരൂപം സത്വം ധൃത്വാ വൈകുണ്ഠരൂപം
ഹരേ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഹരേ ഗോവിന്ദ നീ. ഹരേ ഗോവിന്ദ ഹരേ ഗോവിന്ദ. ബ്രഹ്മാവാണ് കൃഷ്ണൻ the spot.
തത്തേ പ്രത്യഗ്രധാരാത പീതാംബരാലംബിനീം ആലംബേ വിമലഭുജദ്യുതിപദാമൂർത്തിം തവ തവാർത്തിച്ഛിതം യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹ ഗോവിന്ദ ഗോവിന്ദ.
നമോ ബ്രഹ്മ ലക്ഷ്മി ഗോവിന്ദ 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 ഗോവിന്ദ. നയമ കൃഷ്ണ നയമ ഗോവിന്ദ ഗോവിന്ദ.
ഞാൻ പോയിനി.
ഞാനെന്താ പഠിപ്പിച്ചെല്ലാം ഇന്നലെ?
അണ്ണാ കുഞ്ഞും തന്നാലായതെന്ന് പറഞ്ഞതുപോലെ എൻ്റെ കൂടെ ഇരുന്ന് ഞാൻ മോൻ്റെ ആ വായന കേൾക്കാൻ വേണ്ടിയാണ് കേട്ടോ അത്രയും കേൾപ്പിച്ചത്. എനിക്ക് വായിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ ഉള്ളിൽ ചിരി ചിരി വരണുണ്ട്. അമ്മ അവിടെ ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ ഇതൊക്കെ കണ്ടിട്ട്. അങ്ങനെ എന്തായാലും അവനാ ഒരു വായിക്കണമെന്നുള്ള ഒരു ഇത് വന്നല്ലോ മനസ്സിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ ഇനി നമ്മുടെ യോഗ മാറ്റൊക്കെ ഇനി കൊണ്ട് മടക്കി വെച്ചിട്ട് ആൾ ഭയങ്കര ഇതായിട്ട് അമ്മ ഞാനും കൂടെ മടക്കി വെക്കാന്നൊക്കെ പറഞ്ഞ് എന്നെ സഹായിക്കാനായിട്ടൊക്കെ വരികയാണ്. അത് കഴിഞ്ഞിട്ട് ചോറ് വേണമെന്ന് പറഞ്ഞ് ചോറ് ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല. മുട്ട പൊരിച്ച് കൊടുത്താൽ പിന്നെ ചോറ് കഴിക്കും കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് എന്താ പറയണ്ട വായിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഒരു മുട്ട പൊരിച്ച് ചോറ് കൊടുക്കാൻ വേണ്ടി കയറി വന്നതാണേ. മീൻ കഴിക്കുകയില്ല. ഞാൻ അന്ന് പറഞ്ഞതുപോലെ മീനിൻ്റെ മുള്ള് കൊണ്ടതുകൊണ്ട് നമ്മളെപ്പോഴും പറയില്ലേ, നമുക്ക് കുഞ്ഞിലെന്തെങ്കിലും ഒരു കാര്യത്തിനൊരു പേടി വന്നാൽ പിന്നെ അത് നമ്മളെ ജീവിതത്തിൽ ഉടനീളം അതങ്ങനെ കാണുമെന്ന്. അതുപോലെയാണ് ഇപ്പോൾ കേശുവിൻ്റെ അവസ്ഥ. ഇനി അങ്ങോട്ട് മീൻ കഴിക്കുമെന്ന് അറിഞ്ഞൂട്ട് ഞാൻ വീണ്ടും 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 ഒക്കെ നിർബന്ധിച്ച് കൊടുക്കാൻ ശ്രമിക്കണുണ്ട്. അപ്പോഴും പറയും ഇനി എൻ്റെ തൊണ്ടയിൽ വീണ്ടും മുള്ളടിച്ച് കയറ്റാൻ വേണ്ടിയാണ് അമ്മ എനിക്ക് മീൻ തരണതെന്ന്.
അപ്പോൾ അതിനത്രയും അവൻ എന്ത് വേണം, മുട്ടയും ചോറും വേണം. അങ്ങനെ ഞാൻ എന്താ മുട്ടയിൽ വേറൊന്നും ഇട്ട് കൊടുക്കണതൊന്നും ഇഷ്ടമല്ല കേട്ടോ, ഉള്ളിയൊന്നും ഇടണതെന്ന്. അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് മുട്ട അടിച്ച് പതപ്പിച്ച് ഇനി അതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. മുട്ട നല്ല ഇങ്ങനെ പൊന്തി വരണമെന്നുണ്ടെങ്കിൽ എണ്ണ നല്ല തിളച്ചതിന് ശേഷം ഇതൊന്ന് ഒഴിച്ചു കൊടുത്താൽ നല്ല അപ്പം പോലെ കിട്ടും കേട്ടോ മുട്ട. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇലവടിയനെ കിടക്കും. ചേട്ടനാണെങ്കിൽ അത് ഭയങ്കര ദേഷ്യമാണ്, മുട്ട ഇങ്ങനെ പൊങ്ങിയില്ല, നല്ല വീർത്ത് വന്നില്ല എന്ന് പറയും. എനിക്ക് പിന്നെ പിന്നെയാണ് കാര്യം മനസ്സിലായത് അതിനുള്ള ടെക്നിക്ക്. നല്ല തിളച്ച എണ്ണയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ അത് നല്ല ബലൂണ് പോലെ പൊങ്ങി ഇങ്ങ് വന്നോളൂ. ഇതിപ്പോൾ അത്രയ്ക്കൊന്നും പൊങ്ങിയില്ല, എന്നാലും നമ്മൾ തിരിച്ചിടുമ്പോഴേക്കും കുറച്ചും കൂടെയൊക്കെ അങ്ങ് റെഡി ആയിക്കോളും. അമ്മ അവിടെ അളിയൻസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എപ്പോഴും പറയും പോലെ നമ്മളിപ്പോൾ അളിയൻസ് ഫാൻസാണ് കേട്ടോ. നല്ല രസമാണ്, സമയം പോണതേ അറിയൂല. അങ്ങനെ അമ്മയും കേശുവും കൂടെ, കേശു ഫോണിൽ, അപ്പോൾ നമുക്കെന്തെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ കേശു ഫോണിലായിരിക്കുന്ന സമയത്ത് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അത് നല്ല സ്വഭാവം അല്ല എന്നറിയാം, എന്നാലും ഇപ്പോൾ കുറേ ഫോൺ മാറ്റമുണ്ട് കേട്ടോ. മുമ്പ് അങ്ങനെയൊന്നും അല്ലായിരുന്നു, എപ്പോഴും ഫോണായിരുന്നു. അങ്ങനെ പാത്രം എടുത്ത് അതിൽ മുട്ടയൊക്കെ പൊരിച്ചിട്ട് കൊടുത്തിട്ട് ഇനി ചൂട് വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയാണ്, പച്ച വെള്ളമേ കുടിക്കുകയുള്ളൂ. ഇപ്പം ഞാനിങ്ങനെ അതിൽ ബാക്ടീരിയ ഉണ്ട്, വൈറസുണ്ട്, അത് കുടിച്ചാൽ മറ്റേ TV-യിലൊക്കെ കാണിക്കണ കണ്ടില്ലേ തലവേദന വരും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഒത്തിരി ചേക്ക് ചൂടുവെള്ളം കുടിപ്പിക്കണുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ചുമയും തൊണ്ട വരുമാതിരി കരകരപ്പ് കാരണം വയ്യ. അങ്ങനെ ഞാൻ എന്താ നല്ല ചൂട് വെള്ളം എടുത്ത് കുടിക്കുകയാണേ. അപ്പോൾ കിട്ടണ ഒരു ആശ്വാസം ഉണ്ടല്ലോ, നമ്മൾ ആ ഇളം ചൂട് വെള്ളം എപ്പോൾ കുടിച്ചാലും ഭയങ്കര സുഖമായിട്ട് തോന്നും. അങ്ങനെ അതൊക്കെ കുടിച്ചിട്ട് കേശുവിനുള്ള ചോറ് കോരയാണ്. അത് അവിടെ കണ്ടില്ലേ, അവിടെ TV-യിൽ അളിയൻസാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചോറും മുട്ട പൊരിച്ചതും കുറച്ച് മീൻ കറിയും കൂടെ എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ കൊണ്ട് അവിടെ പോയതാണ് ആൾക്ക് കൊടുക്കാൻ വേണ്ടി. ആളവിടെ ദാ ഫോണ് നോക്കിക്കൊണ്ടിരിക്കുകയാണേ. അങ്ങനെ ആൾ കുറച്ച് സമയം ഫോണിൽ, ആ സമയത്താണ് ഒത്തിരി ആഹാരം കഴിക്കണത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ആ കഴിക്കട്ടെന്ന് വിചാരിക്കുമ്പോൾ അമ്മ അപ്പുറത്തിരുന്ന് അളിയൻസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ചില ദിവസങ്ങളിൽ 2-3 എപ്പിസോഡൊക്കെ ഇങ്ങനെ ഇരുന്ന് കാണും. എന്തൊരു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് നമ്മൾ ഉപ്പുമുളകിൻ്റെ ഭയങ്കര ഫാൻസായിരുന്നു. ഞാൻ വിചാരിക്കുന്നത് എനിക്ക് സിനിമയായിരുന്നാലും അങ്ങനെ തന്നെ കുറച്ചൊരു സമാധാനവും സന്തോഷവും ഉള്ളത് കാണാനാണ് കൂടുതലിഷ്ടം. ഈ ദുഃഖം അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ ഭയങ്കര മടിയാണ് കാണാനായിട്ട്. നമുക്ക് കാണാൻ പോകുന്ന ഒരു ത്രില്ലിംഗ് ഒക്കെ വേണ്ടേ, അല്ലെങ്കിൽ ഒരു സന്തോഷം കണ്ട് തീരുമ്പോൾ നമുക്കൊരു സമാധാനം ഒരു സന്തോഷവും കിട്ടണമല്ലോ. സീരിയലുകളൊന്നും ഞാൻ കുറ്റം പറയണമെന്നല്ല, അമ്മ സീരിയലിനൊക്കെ അഡിക്റ്റാണ് കേട്ടോ. പക്ഷെ അതുപോലെയൊന്നുമല്ല ഈ അളിയൻസ് എന്നൊക്കെ പറയുമ്പോഴേ നമുക്ക് ഭയങ്കര രസമാണ്. നമ്മുടെയൊക്കെ സെയിം രീതിയാണെന്ന് തോന്നും ഓരോന്ന് കാണുമ്പോൾ.
അങ്ങനെ ഇനി കേശുക്കുട്ടനുള്ള ചോറും കൊടുത്ത് അത് കഴിയുമ്പോഴേക്ക് അവൻ്റെ അച്ഛൻ വരും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ ഒരു ദിവസം അങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചില സമയത്ത് നമുക്ക് ക്യാബിൾ കിട്ടൂല. അപ്പോൾ ഇന്ന് ക്യാബിൾ കിട്ടാത്തതുകൊണ്ടാണ് അമ്മ ഈ സമയത്ത് അളിയൻസ് കാണുന്നതില്ല. എന്നുണ്ടെങ്കിൽ അമ്മ ഈ സമയത്ത് കാണൂല, രാവിലെ മാത്രമേ കാണുള്ളൂ. അമ്മയ്ക്ക് 7 മണി തൊട്ട് അമ്മയ്ക്ക് സീരിയൽ തുടങ്ങും. പക്ഷേ അമ്മ ഇപ്പോൾ ഒത്തിരി സീരിയലിൽ നിന്നൊക്കെ ഇങ്ങനെ മാറി നിൽക്കുകയാണ്. പണ്ട് അങ്ങനെയല്ലായിരുന്നു, അമ്മയ്ക്ക് സീരിയൽ കണ്ടേ പറ്റുള്ളായിരുന്നു. ഇപ്പോൾ അമ്മയ്ക്ക് കാണണമെങ്കിൽ കണ്ടാൽ മതി എന്നുള്ള ലെവലിലോട്ട് അമ്മ ആയിട്ടുണ്ട്. കുറച്ച് പുരോഗമനമുണ്ട്. പിന്നെ വേറൊരു കാര്യം, TV കണ്ടില്ലെങ്കിൽ അമ്മ അതിന് ബദലായിട്ട് ഫോണിൽ സീരിയൽ കാണും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.